വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.
ഉദ്ധിതനായ ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയിർപ്പ് തിരുനാളിൻ്റെ രണ്ടാമത്തെ ഞായറാഴ്ചയെ നമ്മൾ വിളിക്കുന്നത് ദൈവകരുണയുടെ ഞായറാഴ്ച എന്നാണ്. അതോടൊപ്പം തന്നെ ഈ ഞായറാഴ്ചയെ ധവള ഞായറാഴ്ച അല്ലെങ്കിൽ വെളുത്ത ഞായറാഴ്ച എന്നുകൂടി കരുതാറുണ്ട്. ഉയിർപ്പ് തിരുനാളിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ച എല്ലാവരും തങ്ങളുടെ വെളുത്ത വസ്ത്രങ്ങൾ അണിഞ്ഞ് ദിവ്യബലിക്ക് ഒന്നുചേരുന്നത് കൊണ്ടാണ് ഈ ഞായറാഴ്ചയെ വെളുത്ത ഞായറാഴ്ച എന്ന് വിളിക്കുവാൻ കാരണം. സുവിശേഷം ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ആഴ്ചയുടെ ആദ്യ ദിവസമായ അന്ന് വൈകിട്ട് ശിഷ്യന്മാർ യഹൂദരെ ഭയന്ന് കതകടച്ചിരിക്കെ യേശു വന്ന് അവരുടെ മധ്യേ നിന്ന് അവരോട് പറഞ്ഞു. സുവിശേഷകൻ ദിവസവും സമയവും ശിഷ്യരുടെ മാനസികാവസ്ഥയും സൂചിപ്പിച്ചുകൊണ്ടാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. ദിവസത്തിൻ്റെ പ്രത്യേകത, ഇത് മഗ്ദലന മറിയത്തിന് പ്രത്യക്ഷപ്പെട്ട അതേ ദിവസം തന്നെയാണ്. രാവിലെയാണ് മഗ്ദലന മറിയത്തിന് ഉയിർപ്പനുഭവം ഉണ്ടാവുന്നത്. അന്ന് വൈകിട്ട് ഇരുട്ടായപ്പോൾ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് അതേസമയം തന്നെ ഭയന്നിരിക്കുന്ന ശിഷ്യന്മാരെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ടാണ് സുവിശേഷം ആരംഭിക്കുന്നത്. യേശു അവരുടെ മധ്യേ വന്നു നിന്നിട്ട് നിങ്ങൾക്ക് സമാധാനം എന്നാണ് പറയുന്നത്. ഇതൊരു ആശംസയല്ല, മറിച്ച് സമാധാനം എന്ന ദാന ദാനം തന്നെയാണ് യേശു അവർക്ക് നൽകുന്നത്. എന്നിട്ട് അവിടുന്ന് തൻ്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. താൻ തന്നെയാണ് പീഡാനുഭവങ്ങളിലൂടെ കടന്നുപോയി കുരിശുമരണത്തിന് വിധേയനായവൻ, ഉയിർത്തവൻ, കുരിശിൽ മരിച്ചവൻ തന്നെ എന്നുള്ള സ്ഥിരീകരണമാണ് ഇവിടെ നടക്കുന്നത്. അതിനുശേഷം പറ എഴുതിയിരിക്കുന്നത് ശിഷ്യന്മാർ അവനെ കണ്ട് സന്തോഷിച്ചു എന്നാണ്. തൻ്റെ അന്ത്യത്താഴത്തിന് ശേഷം യേശു പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ഇവിടെ നിറവേറുന്നുണ്ട്. യേശു തൻ്റെ ശിഷ്യരോട് പറഞ്ഞത്, അല്പസമയം കഴിയുമ്പോൾ നിങ്ങൾ എന്നെ കാണുകയില്ല, എന്നാൽ വീണ്ടും അല്പസമയം കഴിയുമ്പോൾ നിങ്ങൾ എന്നെ കാണും എന്ന് പറഞ്ഞിരുന്നു. പിന്നെ നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും എന്ന് അരുൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല എന്നും പറഞ്ഞിരുന്നു. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളും ഇവിടെ നിറവേറുകയാണ്. അന്ന് നിങ്ങൾ എന്നോട് ഒന്നും ചോദിക്കുകയില്ല എന്ന് പറഞ്ഞ യേശു ഏറ്റവും വലിയ ദാനമാണ് തൻ്റെ ജീവിതത്തിൽ നൽകാവുന്നതിൽ ഏറ്റവും വലിയ ദാനമാണ് ശിഷ്യർക്ക് ഇപ്പോൾ നൽകാൻ പോകുന്നത്. യേശു അവർക്ക് സമാധാനം എന്ന ദാനം നൽകിയ ശേഷം അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് അരുൾ ചെയ്തു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമനുസരിച്ച് ശിഷ്യന്മാർ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നത് പെന്തക്കോസ്ത ദിനത്തിലാണ്, അൻപത് ദിവസത്തിന് ശേഷം. പക്ഷേ യോഹന്നാൻ്റെ സുവിശേഷം അനുസരിച്ച് ഉയിർപ്പിൻ്റെ ദിനം തന്നെ യേശു തൻ്റെ ഏറ്റവും വലിയ ദാനമായ പരിശുദ്ധാത്മാവിനെ ശിഷ്യർക്ക് അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ട് നൽകുന്നത് നിശ്വസിച്ചുകൊണ്ട് നൽകുകയാണ്. ഇതിനായി യോഹന്നാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് വൈകുന്നേരമാണ്. പുറമേ ഇരുളും അകമേ ശിഷ്യർക്ക് ഭയവും ഉള്ള അവസ്ഥയെ എടുത്തു കാണിച്ചുകൊണ്ടാണ്. ഈ ഭാഗം വായിക്കുമ്പോൾ, ഇങ്ങനെ ചേർത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് ശിഷ്യന്മാർ പുതു സൃഷ്ടികളായിട്ട് മാറുന്നു എന്നതാണ്. സൃഷ്ടിയുടെ ആരംഭത്തിൽ ആത്മാവിൻ്റെ പ്രവർത്തനം രൂപരഹിതമായ അന്ധകാരം നിറഞ്ഞ ഒരവസ്ഥയിൽ നിന്ന് സൃഷ്ടി ഉണ്ടാവുമ്പോൾ ഇവിടെ ശിഷ്യന്മാർ അന്ധകാരത്തിലായിരിക്കുകയും ഭയപ്പോടെ ഇരിക്കുകയും ചെയ്യുമ്പോൾ അവർ പുതു സൃഷ്ടികളായിട്ട് ആത്മാവെന്ന ദാനം സ്വീകരിക്കുകയാണ്. അവരുടെ മേൽ നിശ്വസിച്ചുകൊണ്ടാണ് യേശു അവർക്ക് ആത്മാവിനെ നൽകുന്നത്. നിശ്വസിക്കുക എന്നുള്ള ഈ ക്രിയാപദം സുവിശേഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ പ്രത്യക്ഷപ്പെടുന്നുള്ളൂ, അതിവിടെയാണ്. ഇത് ഇതിനു മുൻപ് പഴയ നിയമത്തിൽ രണ്ട് പ്രാവശ്യമാണ് ഈ ഒരു ക്രിയ ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേത്, ദൈവം മനുഷ്യനെ മണ്ണുകൊണ്ട് മെനഞ്ഞ ശേഷം അവനിലേക്ക് നിശ്വസിക്കുന്ന, അവന് ജീവൻ നൽകുന്ന ആ പ്രവർത്തനത്തിലാണ്. രണ്ടാമത്തേത് എസക്കേലിൻ്റെ മുപ്പത്തിയേഴാമത്തെ അധ്യായത്തിൽ അസ്ഥികളുടെ താഴ്വര എന്ന് അറിയപ്പെടുന്ന ആ ഒരു ഭാഗത്ത് അസ്ഥികളെല്ലാം ഒരുമിച്ച് കൂടുകയും അതിലേക്ക് ജീവശ്വാസം പ്രവഹിക്കുകയും ചെയ്യുന്നതായിട്ട്, അങ്ങനെ ഇസ്രായേലിന് പുതിയ പ്രത്യാശ ലഭിച്ച് അവർ എന്തിലാണോ നഷ് സ്വയം നഷ്ടപ്പെട്ടിരുന്നത് അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്നതിൻ്റെ ഒരു സൂചന നൽകിക്കൊണ്ടാണ് ഈ ഒരു ക്രിയാപദം അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. ഇവിടെ ശിഷ്യന്മാർ പുതു സൃഷ്ടികളാകുകയാണ്, നവസൃഷ്ടികളായ ആവുകയാണ്, ആത്മാവിൽ ജനിക്കുകയാണെന്ന് വേണമെങ്കിൽ കരുതാവുന്നതാണ്. അങ്ങനെ ധൈര്യ അധൈര്യത്തിൻ്റെ അവസ്ഥയിൽ നിന്ന്, ഭയപ്പാടിൽ നിന്ന് ധൈര്യത്തിലേക്കും, ഇരുളിൽ നിന്ന് വെളിച്ചത്തിലേക്കും, പ്രത്യാശയിലേക്കും പുതിയ ഉണർവിലേക്കും ശിഷ്യന്മാർ ഇനി നീങ്ങും എന്നും ക്രിസ്തുവിന് ധൈര്യപൂർവ്വം സാക്ഷ്യം വഹിക്കും എന്നുമാണ് പരിശുദ്ധാത്മാവിൻ്റെ ഈ ദാനം സൂചിപ്പിക്കുന്നത്. പിന്നെ പാപമോചനത്തിൻ്റെ കാര്യം യേശു എടുത്തു പറയുന്നു. പാപമോചനം എന്നത് യേശുവിലൂടെ കൈവന്ന രക്ഷയുടെ ഫലം ആയിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവിടെ നമുക്ക് ചോദിക്കാവുന്ന ഒരു കാര്യം, യേശു ആരുടെ അടുത്തേക്കാണ് വന്നിരിക്കുന്നത്? തൻ്റെ ശിഷ്യരുടെ അടുത്തേക്ക്. ആരാണ് ഈ ശിഷ്യന്മാർ? തൻ്റെ സഹന സമയത്ത് തന്നെ കൈയൊഴിഞ്ഞു പോയവരാണ് ഈ ശിഷ്യന്മാർ എല്ലാവരും. പത്രോസ് അകന്ന് അനു അനുഗമിക്കുകയും തള്ളിപ്പറയുകയും ചെയ്തവനാണ്. ഈ ശിഷ്യന്മാർ ഒരാളും അവൻ്റെ പീഡാസഹനത്തിൽ അവനോടൊപ്പം നിന്നിട്ടില്ല. പക്ഷേ അവരിലേക്കാണ് ക്രിസ്തു വീണ്ടും ചെന്നെത്തുന്നത്. അവരെയാണ് പരിശുദ്ധാത്മാവിനെ വീണ്ടും നൽകി പുതു സൃഷ്ടികളാക്കി മാറ്റുന്നത്. അപ്പോൾ കൈയൊഴിഞ്ഞ് പോയവരിലേക്ക് വീണ്ടും പ്രത്യാശിച്ചുകൊണ്ട്, അവരിൽ വീണ്ടും തൻ്റെ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് അവരെ വീണ്ടും തൻ്റെ ശിഷ്യത്വത്തിൽ തുടരുവാൻ അവിടുന്ന് അനുവദിക്കുകയാണ്. വലിയ സ്നേഹപൂർവമുള്ള വലിയ സ്നേഹാതിരേകം കൊണ്ട് ക്രിസ്തു അവരുടെ ആ ഒരു കയ്യൊഴിയലിനെ തിരിച്ച് എടുക്കുകയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ എങ്ങനെ സ്നേഹിക്കുന്ന സ്നേഹിക്കണമെന്നും ഏത് രീതിയിൽ പരസ്പരം സാഹോദര്യം പുലർത്തണമെന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു ചിത്രം നമുക്ക് ലഭിക്കുന്നു. എന്തെങ്കിലും കാരണം കൊണ്ട് നമ്മിൽ നിന്ന് അകന്നു പോയവരെ വീണ്ടും നമ്മുടെ സ്നേഹപൂർണമായ അർപ്പണം വഴി നമുക്ക് വീണ്ടെടുക്കുവാൻ കഴിയും എന്നുമാണ് ഉത്ഥിതനായ യേശു നമ്മെ പഠിപ്പിക്കുന്നത്. യേശു തൻ്റെ ശിഷ്യർക്ക് പ്രത്യക്ഷപ്പെടുമ്പോൾ തോമസ് അപ്പോസ്തലൻ അവിടെ ഇല്ല. എന്തുകൊണ്ടാണ് തോമസ് അപ്പോസ്തലൻ ആ സമയം അവിടെ ഇല്ലാതിരുന്നതെന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു കാരണം നമുക്ക് കണ്ടെത്താവുന്നത് തോമസ് അപ്പോസ്തലനെ വലിയ ധൈര്യമുള്ള ഒരു വ്യക്തിയായിട്ടാണ് സുവിശേഷകൻ ഇതിനു മുൻപ് നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കും പോയി അവനോടുകൂടെ മരിക്കാം എന്ന് പ്രഖ്യാപിക്കുന്നത് തോമസ് അപ്പോസ്തലനാണ്. പിന്നീട് ക്രിസ്തുവിനെ എങ്ങനെ പിഞ്ചെല്ലാം, അതിനുള്ള വഴി ഞങ്ങൾ എങ്ങനെ അറിയും എന്ന് ചോദിക്കുന്നതും തോമസ് അപ്പോസ്തലനാണ്. അതുകൊണ്ട് ഭയന്ന് കതകടച്ചിരിക്കുന്ന ശിഷ്യരോടൊപ്പം തോമസ് അപ്പോസ്തലനില്ല എന്ന് സുവിശേഷകൻ നമ്മോട് പ്രത്യേകം പറയുകയാണ്. അതിനുശേഷം ശിഷ്യന്മാർ അവനെ കണ്ടപ്പോൾ തോമസ് അപ്പോസ്തലൻ ഒരു സ്നേഹശാഠ്യം ഉന്നയിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്, അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിലെ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. പലപ്പോഴും നമ്മൾ തോമസ് അപ്പോസ്തലനെ സംശയിക്കുന്ന തോമ എന്ന് വിളിക്കാറുണ്ട്. പക്ഷേ തോമായുടേത് ഒരു അപ്പോസ്തലൻ്റേത് ഒരു സംശയമാണ്, സംശയിക്കുന്ന വ്യക്തിയാണെന്നുള്ള ഒരു സൂചനയും സുവിശേഷം നമുക്ക് നൽകുന്നില്ല. ഒരു പക്ഷേ ഹെഡിങ്ങിൽ അങ്ങനെ തോമസിൻ്റെ സംശയം എന്ന രീതിയിലാണ് പി ഒ സി ബൈബിൾ അതിനെ എഴുതി അത് എഴുതിയിരിക്കുന്നത്. പക്ഷേ ഈ ഭാഗത്ത് ഞാൻ വിശ്വസിക്കുകയില്ല, വ്യക്തിപരമായ ഒരു അനുഭവം എനിക്കുണ്ടായാൽ മാത്രമേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറയുന്ന അപ്പോസ്തലനെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. മറ്റ് പത്ത് ശിഷ്യന്മാരും മറിയത്തിൻ്റെ അറിയിപ്പ് ലഭിച്ചിട്ടും, മഗ്ദലന മറിയത്തിൻ്റെ അറിയിപ്പ് ലഭിച്ചിട്ടും അവർ ഉറച്ച് വിശ്വസിച്ചിരുന്നില്ല. അതുപോലെ തന്നെ തോമസ് അപ്പോസ്തലനും വ്യക്തിപരമായി യേശുവിനെ കാണാതെ വിശ്വസിക്കില്ല എന്ന സ്നേഹശാഠ്യമാണ് ഇവിടെ നടത്തുന്നത്. എട്ട് ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും എല്ലാ ശിഷ്യരും ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ യേശു അവരുടെ മധ്യേ വന്ന് നിൽക്കുകയും തോമസ് അപ്പോസ്തലനോട് പറയുന്നത് ഇങ്ങനെയുമാണ്, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. അപ്പോൾ സംശയിക്കുന്ന തോമയാണ് അപ്പോസ്തലൻ എന്ന്, സംശയിക്കുന്ന ഒരാളാണെന്നുള്ള ഒരു സൂചനയും ഇവിടെ ഇല്ല. അവിശ്വാസിയാകാതെ വിശ്വാസത്തിലേക്ക് വരിക എന്നതാണ് ക്രിസ്തുവിൻ്റെ ആഹ്വാനം. ഉയിർപ്പ് എന്നത് ശിഷ്യർക്ക് ഉൾക്കൊള്ളുവാൻ പറ്റുന്ന ഒന്നായിരുന്നില്ല, ആദിമസഭയ്ക്കും അത്ര എളുപ്പമായിരുന്നില്ല എന്ന് വേണം നമ്മൾ കരുതുവാൻ. കാരണം ഇതുവരെ കേട്ടിട്ടില്ലാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ക്രിസ്തു സംഭവത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഉയിർപ്പ് എന്നത്. വിശ്വാസത്തിൻ്റെ ആധാരമാണത്. അതിലേക്കെത്തുക അത്ര എളുപ്പമല്ല. അപ്പോൾ ഒരുപക്ഷെ ഈ തോമസ് അപ്പോസ്തലൻ്റെ ഈ സംശയത്തിന് സുവിശേഷത്തിൽ ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കാനുണ്ട് എന്നുകൂടി നമ്മൾ കരുതേണ്ടതാണ്. കണ്ടിട്ട് വിശ്വസിച്ചു എന്ന് പറയുന്ന അപ്പോസ്തലന്മാരെക്കാൾ കൂടുതലായി ഒരുപക്ഷെ ഒരു പടി കൂടി നമ്മെ സംശയിക്കുന്നത്, ഇല്ല, ഞാൻ കണ്ട് അനുഭവിച്ച് അറിഞ്ഞാൽ മാത്രമേ ഞാനത് വിശ്വസിക്കൂ എന്ന് പറയുന്ന അപ്പോസ്തലൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ്. തന്നിൽ നിന്ന് അകന്നുപോയ ശിഷ്യർക്ക് എത്രയും സ്നേഹത്തോടെ തന്നെ തന്നെ വീണ്ടും ദാനമായി, അവർക്ക് തന്നെ അകന്നുപോയ ശിഷ്യർക്ക് വീണ്ടും സ്വയം ദാനമായി തന്നെ തന്നെ നൽകുന്നത് പോലെ നിർബന്ധ ബുദ്ധി കാണിച്ച തോമസ് അപ്പോസ്തലനും യേശു തന്നെ തന്നെ ദാനമായി അനുഭവവേദ്യനായ ഒരു വ്യക്തിയായി നൽകുകയാണ്. തോമസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നത് വ്യക്തിപരമായ അനുഭവത്തിലൂടെയാണ് ഉത്ഥിതനായ യേശുവിനെ നാം ദൈവവും കർത്താവുമായി സ്വീകരിക്കേണ്ടത് എന്നുള്ള പാഠമാണ്. തോമ ഉദ്ഘോഷിച്ചതിങ്ങനെയാണ്: എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഇത് ക്രിസ്തുവിനെ വിളിക്കാവുന്ന ക്രിസ്തു വിജ്ഞാനീയത്തിലെ ഏറ്റവും വലിയ സ്ഥാനമാണ്. പഴയ നിയമത്തിൽ ദൈവത്തെ അഭിസംബോധന ചെയ്യുന്ന എലോഹിം യാവേ എന്ന അതേ പ്രയോഗം ക്രിസ്തുവിനെ ദൈവമായി, കർത്താവായി, അതും വ്യക്തിപരമായ അനുഭവമുള്ളതുകൊണ്ട് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ള ആവർത്തനം ഉപയോഗിച്ചാണ് ഇവിടെ സുവിശേഷകൻ അപ്പോസ്തലൻ്റെ ക്രിസ്തു അനുഭവത്തെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. തോമസ് അപ്പോസ്തലൻ്റെ സ്നേഹശാഠ്യത്തിന് ഉത്തരമായി ക്രിസ്തു പറയുന്ന വാക്കുകൾ നമുക്കുള്ള ഒരു പ്രകീർത്തനം കൂടെയാണ്. അതിങ്ങനെയാണ്: കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അങ്ങനെ തോമസ് അപ്പോസ്തലൻ്റെ സംശയം എന്ന് നമ്മൾ പൊതുവെ വിളിക്കുന്ന ഈ ഒരു നിർബന്ധ ബുദ്ധി, സ്നേഹശാഠ്യം നമ്മളുടെ വിശ്വാസത്തിന് ആഴം കൂട്ടുകയും നമ്മുടെ വിശ്വാസത്തെ പ്രകീർത്തിക്കുകയും ചെയ്യുന്ന ഒന്നായിട്ട് മാറുന്നു. ആഴമായ വിശ്വാസം ഉത്ഥിതനായ ക്രിസ്തുവിനോടുള്ള വ്യക്തിപരമായ അനുഭവത്തിലൂടെ നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ എന്നും ആ അനുഭവത്തിൽ നമുക്ക് വളരാൻ കഴിയട്ടെ എന്നും അങ്ങനെ ആത്മാവിൻ്റെ ദാനം സ്വീകരിച്ച് പുതു സൃഷ്ടികളായി ഭയങ്ങളകന്ന് നമുക്ക് ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
വചന ഞായർ, വചന ഞായർ, വചന ഞായർ, വചന ഞായർ.